നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകളും മറ്റു വാർത്തകളും കൃത്യമായി തുടർന്ന് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് മസ്റ്ററിംഗ് പൂർത്തിയാക്കിയവർക്കുള്ള ഓഗസ്റ്റ് മാസത്തിലെ സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം സജീവമായി നടക്കുന്നുണ്ട്. രണ്ട് മാസത്തിലെ പെൻഷൻ തുക പ്രതീക്ഷിച്ചിരുന്ന ഗുണഭോക്താക്കൾക്ക് ഒരു മാസത്തിലെ പെൻഷൻ തുകയാണ് നിലവിൽ ലഭിച്ചത്. എന്നാൽ ഇപ്പോൾ ഇവർക്ക് ആശ്വാസകരമായ മറ്റൊരു അറിയിപ്പാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഡിസംബറിൽ മറ്റു മേഖലകളിലുള്ളവർക്കും ആനുകൂല്യങ്ങൾ വിതരണം ചെയ്യേണ്ടിയിരുന്ന സാഹചര്യത്തിൽ ഒരു മാസത്തിലെ പെൻഷൻ തുക മാത്രമായിരുന്നു സർക്കാർ വിതരണം ചെയ്തിരുന്നത്. മുതിർന്നവർ, വിധവകൾ, വികലാംഗർ, അവിവാഹിതരായ വനിതകൾ, കർഷക തൊഴിലാളികൾ, മറ്റു kshemanidhi ബോർഡുകൾ വഴി പെൻഷൻ തുക കൈപ്പറ്റുന്നവർ എന്നിവർക്കുള്ള സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണവും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആരംഭിക്കാൻ പോവുകയാണ്. ഡിസംബർ മാസം മുപ്പതോടുകൂടി ഓഗസ്റ്റ് മാസത്തിലെ വിതരണം പൂർത്തിയാക്കിയാൽ ജനുവരി മാസം ആദ്യവാരത്തോടുകൂടി പെൻഷൻ തുകയുടെ വിതരണം ആരംഭിക്കും. സെപ്റ്റംബർ മാസത്തിലെ ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഗുണഭോക്താക്കളെ കാത്തിരിക്കുന്നത്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ആയിരത്തി നാനൂറ്റി നാല് പോയിന്റ് അഞ്ച് പൂജ്യം കോടി രൂപ നികുതി വിഹിതവും ആയിരത്തി ഒരുന്നൂറ് കോടി രൂപയുടെ വായ്പാ അനുമതിയും ലഭ്യമായ സാഹചര്യത്തിലാണ് പുതിയ തീരുമാനം. ഒരു മാസത്തിലെ kshema pension കുടിശ്ശിക നൽകുന്നതിനും ക്രിസ്മസ് പുതുവത്സര വിപണി ഇടപെടലിനും അത്യാവശ്യ വികസന പദ്ധതികൾക്കും ഈ തുക വിനിയോഗിക്കും. ഇതോടൊപ്പം തന്നെ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്ന മറ്റൊരു വാർത്ത കൂടി എത്തിച്ചേർന്നിട്ടുണ്ട്. വരാൻ പോകുന്ന ബജറ്റിന് മുന്നോടിയായി തന്നെ പെൻഷൻ തുകയിൽ വർധനവ് വരുത്തുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരള സദസ്സിന്റെ അവസാന ഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കുമെന്നത് സർക്കാർ വാഗ്ദാനമാണെന്നും അതുകൊണ്ട് തന്നെ ബജറ്റിന് മുന്നോടിയായി തന്നെ പെൻഷൻ തുകയിൽ വർധനവ് വരുത്താൻ ശ്രമിക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരള സദസ്സിന്റെ അവസാന ഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പെൻഷൻ തുക രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് ആക്കുമെന്നത് സർക്കാർ വാഗ്ദാനമാണെന്നും അതുകൊണ്ട് തന്നെ ബജറ്റിന് മുന്നോടിയായി തന്നെ പെൻഷൻ തുകയിൽ വർധനവ് വരുത്താൻ സർക്കാർ ആഗ്രഹിക്കുന്നു എന്നും അദ്ദേഹം വ്യക്തമാക്കി. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് സംസ്ഥാനത്തെ ആശാ അംഗനവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്. ആശാ ജീവനക്കാർക്കെല്ലാം ആയിരം രൂപ വീതവും പത്ത് വർഷത്തിൽ കൂടുതൽ സേവനമുള്ള അംഗനവാടി വർക്കർ, ഹെൽപ്പർ എന്നിവർക്ക് ആയിരം രൂപ വീതവും പത്ത് വർഷത്തിൽ താഴെ സേവനമുള്ളവർക്ക് അഞ്ഞൂറ് രൂപ വീതവുമാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. വർധനവ് ഈ മാസം മുതൽ പ്രാബല്യത്തിൽ വരും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷന് മുന്നോടിയായി തന്നെ ബാക്കി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യാനും സർക്കാർ തീരുമാനത്തിലുണ്ട്. വരും ദിവസങ്ങളിലെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.